ഹായ് മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Susu. ചൂടൊക്കെ മാറി മഴക്കാലമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ വൈകിട്ട് പറയുവാന്നേ,
ഞങ്ങൾക്ക് മുട്ട ബജ്ജി വേണം. അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ? തട്ടുകട മുട്ട ബജ്ജിക്ക് വേണ്ടി നമ്മളിതാ പോകുന്നു. യെസ് ഗായ്സ്, നമ്മളിതാ പോവാൻ പോവാണ് മുട്ട ബജ്ജി തിന്നാൻ വേണ്ടി.
അപ്പോഴേ നിങ്ങളും കൂടെ വാ. ഒരു 150 ഗ്രാം കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. 3 സ്പൂൺ മുളക് പൊടി ഇട്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ ഒരു 2 സ്പൂൺ അരിപ്പൊടി ഇട്ട്, ഉപ്പും നമ്മുടെ ആവശ്യത്തിനിടാം. കായപ്പൊടി ഇടാം. നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ മക്കളെ. എന്നിട്ട് വേണ്ട, ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഒരുപാട് നീണ്ടു പോയാലുമേ അത് എടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ നമുക്ക് പിള്ളേരുടെ ആഗ്രഹമില്ലയോ, ചെയ്തു കൊടുക്കാം. വേണ്ട മക്കളെ, കുഴമ്പ് വരുവാക്കി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കുഴമ്പ് വരുവാക്കിയിട്ട് ഇനി നമുക്ക് ഇച്ചിരിച്ച കുരുമുളക് പൊടി ഇടാം. നമ്മളെ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ച മുട്ട കേട്ടോ.
എനിക്ക് എരി വേണം.
കുരുമുളക് പൊടിയിട്ട് അതുകൊണ്ട് ഇനി നമുക്ക് മാവിനകത്ത് മുക്കി തിളച്ച എണ്ണയിലോട്ടിടാം.
വേണ്ട മക്കളെ, ഒരു മഞ്ഞ കളർ വന്നു കേട്ടോ. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. വേണ്ട, നല്ല ഇത് വന്നിട്ടുണ്ട്. വേണ്ട മക്കളെ, നമുക്ക് മുട്ട ബജ്ജി എടുക്കുവാന്നേ. വേണ്ട, മൂത്ത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ ഒന്ന് കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട കേട്ടോ. ഒരുപാട് മൂത്താ കുഞ്ഞുങ്ങൾക്ക് ചവച്ച് തിന്നാനൊക്കെ ഇതല്ലേ. അപ്പോൾ ആവശ്യത്തിനുള്ള വേണ്ട. മുട്ട ബജ്ജി ശരിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണം കഴിക്കാം വാ. യോര് കഴിച്ച്. എങ്ങനെയുണ്ട് മോനെ?
സൂപ്പർ.
ചൂടോടെ നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. വാ. ഓക്കെ.